Hi all. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സുപ്രീം കോർട്ടാട്ടോ. അപ്പോൾ സുപ്രീം കോർട്ടിന്റെ ഒരു നിങ്ങൾക്ക് ബേസിക് ആയിട്ട് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. സോ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പൊ എല്ലാവർക്കും സെഷനിൽ ഒരിക്കൽ കൂടി സ്വാഗതം. Supreme court. അപ്പോൾ നമ്മുടെ സുപ്രീം കോർട്ട് എന്ന് പറയുന്നത്, ഇപ്പൊ ഇന്നത്തെ സുപ്രീം കോർട്ട് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ദിവസം കൊണ്ട് വരുന്നതല്ല. 1935 നമുക്കൊരു ഫെഡറൽ കോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഒരു ഫെഡറൽ കോർട്ട് 1935 ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് പിന്നീട് എന്താവുന്നത്? സുപ്രീം കോടതിയായിട്ട് മാറുന്നത്. അതാണ് പിന്നീട് സുപ്രീം കോടതിയായിട്ട് മാറുന്നത്. അപ്പൊ ഈ സുപ്രീം കോടതി എന്ന് പറയുന്നത് ആദ്യമായി വരുന്നത് എപ്പോഴാണ് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് സുപ്രീം കോടതി എന്ന പേരോട് കൂടി വരുന്നത് 1950 ജനുവരി 28 PYQ ആണ് കേട്ടത്. അതുപോലെ തന്നെ ഈ 1935 ഫെഡറൽ കോർട്ട് വരുന്നത്, PYQ ആണ്. അപ്പൊ 1950 ജനുവരി 28-നാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ സുപ്രീം കോടതി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ സുപ്രീം കോടതി എന്ന് പറയുമ്പോൾ പണ്ട് ബ്രിട്ടീഷ് പ്രിവി കൗൺസിൽ ഉണ്ടായിരുന്നു. ഹയസ്റ്റ് കോർട്ട് ഓഫ് അപ്പീലേറ്റ് ആയിരുന്നു ബ്രിട്ടീഷ് പ്രിവി കൗൺസിൽ. അതേപോലെ തന്നെയാണ് നമ്മുടെ സുപ്രീം കോടതിയും ഇന്ന് ഉള്ളത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ അന്നത്തെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന ബിൽഡിങ്ങിലല്ല. ഇന്ന് നമുക്ക് സുപ്രീം കോടതി അറിയാം അല്ലെ? ഡൽഹിയിലുള്ള സുപ്രീം കോടതി നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ നമ്മുടെ കൺമുൻപിൽ വരും സുപ്രീം കോടതി. അപ്പോൾ അന്ന് എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന ആ ബിൽഡിങ്ങിലായിരുന്നില്ല. എവിടെയായിരുന്നു അന്നത്തെ സുപ്രീം കോർട്ട് എന്ന് പറയുന്നത്? ചേംബർ ഓഫ് പ്രിൻസസിലായിരുന്നു. പാർലമെന്റ് പ്രിമിസസിലെ ചേംബർ ഓഫ് പ്രിൻസസിലായിരുന്നു സുപ്രീം കോടതി അന്നുണ്ടായിരുന്നത്. പിന്നീട് ഇന്ന് കാണുന്ന ബിൽഡിങ്ങിലേക്ക് ആവുന്നത് 1958-ലാണ്. 1958-ലാണ് പിന്നീട് ഇന്ന് കാണുന്ന ആ ഒരു ബിൽഡിങ്ങിലേക്ക് മാറുന്നത്. ഇനി ഇതിന്റെ തറക്കല്ല് രാജേന്ദ്ര പ്രസാദാണ്. അന്നത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ന് തറക്കല്ലിടുന്നത്. 1954 ഒക്ടോബർ 29-നാണ്. 1954 ഒക്ടോബർ 29-നാണ് തറക്കല്ലിടുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഒക്ടോബർ 24 29 1954 തറക്കല്ലിട്ടിട്ട് 58-നാണ് പണി പൂർത്തിയാകുന്നത്. ഓക്കെ, 58-നാണ് പണി പൂർത്തിയാകുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് എന്തായിരുന്നു അത് മനസ്സിലാക്കുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്ത പോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഹരിലാൽ ജി കനിയാണ്. ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ഹരിലാൽ ജി കനിയാണ് ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്.
ഇനി അതുപോലെ തന്നെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡായിരുന്നു. അദ്ദേഹം മാറിയിട്ട് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് ഇപ്പൊ വരുന്നത്. ഇനി ഫസ്റ്റ് ട്രാൻസ്ജെൻഡർ ജഡ്ജ് ആരായിരുന്നു? ജോയിത മണ്ഡലായിരുന്നു. ഓക്കെ, ആരാണ് ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ജഡ്ജ് എന്ന് പറയുന്നത്? ജോയിത മണ്ഡലായിരുന്നു ആദ്യത്തെ transgender judge. First woman judge ആരായിരുന്നു? അന്ന ചാണ്ടിയാണ്. ഓക്കെ, ഫസ്റ്റ് വുമൺ ജഡ്ജ് ആരായിരുന്നു? അന്ന ചാണ്ടിയാണ്. ഫസ്റ്റ് വുമൺ ജഡ്ജ് അന്ന ചാണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു ഫസ്റ്റ് വുമൺ സുപ്രീം കോടതി ജഡ്ജ് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഫാത്തിമ ബീവി ആണ്. അത് ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ ആണ്. അന്ന ചാണ്ടിയും ഫാത്തിമ ബീവിയും എപ്പോഴും കുറച്ച് പേർക്ക് കൺഫ്യൂഷൻ ആണ്. അപ്പൊ അന്ന ചാണ്ടി എന്ന് പറയുന്നത് എന്തായിരുന്നു? ഫസ്റ്റ് വുമൺ ജഡ്ജായിരുന്നു. പക്ഷെ അവരെവിടെയായിരുന്നു? ഹൈക്കോർട്ട് ജഡ്ജായിരുന്നു. ഓക്കെ, അവര് ഹൈക്കോർട്ട് ജഡ്ജായിരുന്നു. ഇവിടെ സുപ്രീം കോടതി ജഡ്ജ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ വനിതാ സുപ്രീം കോടതി ജഡ്ജ് ആരാണ് ചോദിച്ചിരിക്കുമ്പോൾ അത് ഫാത്തിമ ബീവി ആണ്. ഓക്കെ, അപ്പൊ ഇനി അതില് കൺഫ്യൂഷൻ ഒന്നും പാടില്ല കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ എംബ്ലം എന്ന് പറയുന്നത് അല്ലെ? നമ്മുടെ അശോക് സാരാനാഥിലെ ലയൺ ക്യാപിറ്റലിലെ അശോകന്റെ അതാണ് നമ്മുടെ എംബ്ലം. അതിന്റെ താഴെ അബാക്കസ്, അതുപോലെ തന്നെ അശോക ചക്രമൊക്കെ മുകളിലുള്ളത്. ഇതാണ് നമ്മുടെ സുപ്രീം കോടതിയുടെ എംബ്ലം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണ്? ഡൽഹിയിലാണ്. സുപ്രീം കോടതി എവിടെയാണ് ഉള്ളത് ഇപ്പോ? ഡൽഹിയിലാണ്. ഡൽഹിയിലാണ് സുപ്രീം കോടതി ഇപ്പോ നിലവിലുള്ളത്. ഇനി എങ്ങനെയാണ് സുപ്രീം കോടതിയുടെ അപ്പോയിന്റ്മെന്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സുപ്രീം കോടതിയുടെ അപ്പോയിന്റ്മെന്റ് നോക്കാം. സുപ്രീം കോടതിയുടെ അപ്പോയിന്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഇപ്പൊ കറന്റ്ലി പ്രസന്റ്ലി നമുക്ക് 34 ജഡ്ജസ് ആണ് വരുന്നത്. ഒരു ചീഫ് ജസ്റ്റിസും 33 ജഡ്ജസും ഉൾപ്പെടെയാണ് 34 ജഡ്ജസ് വരുന്നത്. ഒരു ചീഫ് ജസ്റ്റിസും 33 ജഡ്ജസും ഉൾപ്പെടെയാണ് 34 ജഡ്ജസ് വരുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ജഡ്ജസിന്റെ എണ്ണം കൂടുകയാണ്. നമുക്കറിയാം ഓരോ കാലഘട്ടത്തിനനുസരിച്ച് കേസിന്റെ എണ്ണം കൂടും, സ്വാഭാവികമായിട്ട് ആര് കൂടണം? ജഡ്ജസും കൂടണം. അപ്പൊ 2019-ലാണ് ഇത് ലാസ്റ്റ് ആയിട്ട് കൂടിയത്. 2019 വരെ 31 ഉണ്ടായിരുന്നുള്ളൂ, അതിപ്പോ 34ആയി. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ശരിക്കും പാർലമെന്റ് ആണ് ഇങ്ങനെ ഈ നമ്പേഴ്സ് ഇൻക്രീസ് ചെയ്യുന്നത്, ജഡ്ജസിന്റെ നമ്പേഴ്സ് ഇൻക്രീസ് ചെയ്യുന്ന പാർലമെന്റ് ആണ്. ആദ്യം എത്ര ഉണ്ടായിരുന്നു? 8 പേരായിരുന്നു ഉണ്ടായിരുന്നത്, ഒരു ചീഫ് ജസ്റ്റിസും 7 ജഡ്ജസും. പിന്നെ അതിന്റെ എണ്ണം ഇങ്ങനെ കൂടുകയാണ്. 56 ആയപ്പോഴേക്കും 10ആയി, 60 13ആയി, 77 ആകുമ്പോഴേക്കും 17ആയി, അത് 86 ആകുമ്പോഴേക്കും 25ആയി, 2008-ല് 30, 2019-ല് 33. അങ്ങനെ കാലങ്ങൾ കഴിയുന്തോറും എന്തായിരുന്നു? ജഡ്ജസിന്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരുവാണ് ചെയ്യുന്നത്. ഇനി ആരാണ് ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത്? ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? പ്രസിഡന്റ് ആണ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, നമ്മളുടെ പ്രസിഡന്റ് വെറുതെ അപ്പോയിന്റ് ചെയ്യോ? ഇല്ല. അവിടെ കൃത്യമായിട്ടുള്ള ഒരു ധാരണകളുണ്ട്. എന്തായിരുന്നു? കൃത്യമായിട്ട് ഒരു സുപ്രീം കോടതിയുടെ ഒരു കൊളീജിയം ഉണ്ട്, ജഡ്ജസിന്റെ കൊളീജിയം എന്ന് പറയും. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഈ ജഡ്ജസിന്റെ കൊളീജിയത്തില് കൃത്യമായിട്ട് അവർ അവിടെ ശരിക്കും ഈ പേര് സ്ക്രൂട്ടനൈസ് ചെയ്ത് ആർക്ക് കൊടുക്കുകയാണ്? ഇവര് ഒരു പേര് സെലക്ട് ചെയ്തിട്ട് ലോ മിനിസ്ട്രിക്ക് കൊടുക്കുകയാണ്. ലോ മിനിസ്ട്രി വീണ്ടും സ്ക്രൂട്ടനൈസ് ചെയ്തിട്ടാണ് പ്രസിഡന്റിന് ആ പേര് കൊടുക്കുന്നത്. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, പ്രസിഡന്റ് ഇത് നോമിനേറ്റ് ചെയ്യുന്നത്. നോമിനേറ്റ് അല്ല, അപ്പോയിന്റ് ചെയ്യുന്നത്. ഓക്കെ, ആദ്യം നോമിനേഷൻ നടക്കുന്നത് കൊളീജിയത്തിൽ നിന്നാണ്, അവിടാണ് സെലക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ലോ മിനിസ്ട്രിക്ക് കൊടുക്കുന്നു. ലോ മിനിസ്ട്രി എന്ത് ചെയ്യാണ്? അത് സ്ക്രൂട്ടനൈസ് ചെയ്ത് പ്രസിഡന്റിന് കൊടുത്ത് പ്രസിഡന്റ് അത് അപ്പോയിന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഹായ് നെപ്പോളിയൻ, പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ കൃത്യമായിട്ട് നടക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളവരെ അപ്പോയിന്റ് ചെയ്യുമ്പോഴെന്തായിരുന്നു? ആ കൊളീജിയത്തിൽ ആരുണ്ട്? ചീഫ് ജസ്റ്റിസും കൂടിയുണ്ട്. അപ്പൊ ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യുന്ന കൊളീജിയത്തില് ജഡ്ജസ് ആണ്, സുപ്രീം കോടതി ജഡ്ജസും ആവശ്യമുണ്ടെങ്കിൽ എന്തായിരുന്നു, ഹൈക്കോടതിയിലെ ജഡ്ജുമുണ്ട്, ചീഫ് ജസ്റ്റിസും ഉണ്ടാവും ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇനി ജഡ്ജസിനെ അപ്പോയിന്റ് ചെയ്യുമ്പോഴെന്തായിരുന്നു? അവിടെ കൊളീജിയത്തിന്റെ കൂടെ ആരുണ്ട്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും കൂടി ഉൾപ്പെടെ ആയിരിക്കും. സെയിം പ്രോസസ് ആണ് എവിടെ നടക്കുന്നത്? ഇവിടെ നടക്കുന്നത്. അപ്പൊ നോർമലി നോക്കുവാണെങ്കിൽ സീനിയർ മോസ്റ്റ് ജഡ്ജിനെ ആയിരിക്കും കേട്ടോ. നോർമലി ഒരു ആരിനെയാണ് ഒരു ചീഫ് ജസ്റ്റിസ് ആയിട്ട് അപ്പോയിന്റ് ചെയ്താൽ ചോദിച്ചു കഴിഞ്ഞാൽ സീനിയർ മോസ്റ്റ് ജഡ്ജസിനാണ്. പിന്നെ നോർമലി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഏതെങ്കിലും സമയത്ത് അങ്ങനെ അല്ലാതെ സംഭവിച്ചിട്ടുണ്ടോ? ഓഫ് കോഴ്സ് സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ഇന്ദിരാഗാന്ധിയുടെ ആ കാലഘട്ടത്ത് അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. തേർഡ് സീനിയർ മോസ്റ്റിനെ ആയിരുന്നു ചീഫ് ജസ്റ്റിസ് ആയിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ അതിനെ പ്രതിഷേധിച്ച് first and second senior most judges resign ചെയ്ത് പോയ ചരിത്രം നമുക്കുണ്ട് കേട്ടോ. ഇനി എന്താണ് ക്വാളിഫിക്കേഷൻ? ഒരു ജഡ്ജാവാൻ, നമ്മുടെ രാജ്യത്ത് ഒരു ജഡ്ജാവാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം പറയുന്നത് അദ്ദേഹം ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്നാണ് പറയുന്നത്. അത് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം എന്തായിരിക്കണം? ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്നാ പറയുന്നത്. അടുത്ത പറയുന്നത് എന്തായിരുന്നു? അടുത്ത പറയുന്നത് അദ്ദേഹം ഹൈക്കോടതിയില് ജഡ്ജായിട്ട് സേവനം അനുഷ്ഠിച്ചിരിക്കണം. എത്ര വർഷമാണ്? 5 വർഷം. അപ്പൊ 5 വർഷം കൃത്യമായിട്ട് എന്തായിരുന്നു? കണ്ടിന്യൂസ് ആയിട്ടുള്ള 5 വർഷമാണ് പറയുന്നത് അല്ലെ? കണ്ടിന്യൂസ് ആയിട്ടുള്ള 5 വർഷമാണ് സേവനം അനുഷ്ഠിച്ചിരിക്കണം എന്ന് പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള 5 വർഷം. അതായത് 2 വർഷം കഴിഞ്ഞ് ബ്രേക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ല.
5 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചീഫ് ജസ്റ്റിസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ജഡ്ജായിട്ട് ഹൈക്കോടതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം ക്വാളിഫൈഡ് ആണ്. അതുമല്ല, അദ്ദേഹത്തിന് 5 വർഷത്തെ ജഡ്ജായിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ കുഴപ്പമില്ല. എന്ത് ചെയ്യണം? ഹൈക്കോർട്ടില് അല്ലെങ്കിൽ ഹൈക്കോടതികളില് 10 വർഷത്തെ അഡ്വക്കേറ്റ് ആയിട്ടുള്ള പരിചയമുണ്ടോ? 10 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടോ? എങ്കിൽ എന്ത് ചെയ്യാണ്? തീർച്ചയായും 10 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നമുക്ക് ഇവിടെ 10 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു അഡ്വക്കേറ്റ് ആയിട്ട്, ഓക്കെ, 10 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു ജഡ്ജായിട്ട് എന്തായിരുന്നു നമുക്ക് സെലക്ട് ചെയ്യാം, സുപ്രീം കോടതി ജഡ്ജായിട്ട് സെലക്ട് ചെയ്യാം. എന്താണ് വേണ്ടത്? 10 ഇയേഴ്സ് അഡ്വക്കേറ്റ്. അതും എങ്ങനെയാണ്? കണ്ടിന്യൂസ് ആയിട്ട് വേണം, അല്ല ബ്രേക്ക് എടുക്കാൻ പറ്റില്ല. കണ്ടിന്യൂസ് ആയിട്ടാണ് വേണ്ടത്, ഒരിക്കലും എന്തെടുക്കാൻ പറ്റില്ല, ബ്രേക്ക് എടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇനി അതുമല്ല, പോട്ടെ, പ്രസിഡന്റിന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഒരു നിയമവിദഗ്ധനായിരിക്കണം. പ്രസിഡന്റിന്റെ അഭിപ്രായത്തിൽ എന്തായിരുന്നു? അദ്ദേഹം ഒരു നിയമവിദഗ്ധനായിരിക്കണം എന്നാണ് പറയുന്നത്. പ്രസിഡന്റിന്റെ അഭിപ്രായത്തില് അദ്ദേഹം ഒരു നിയമവിദഗ്ധനാണെങ്കിലും യാതൊരു കുഴപ്പമില്ല, പ്രസിഡന്റിന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം നിയമവിദഗ്ധനായിരിക്കണം. ഇനി മിനിമം ഏജ് എന്ന് പറയുന്നത് പറഞ്ഞിട്ടില്ല കേട്ടോ, കാരണം മിനിമം ഏജ് പറയേണ്ട കാര്യമില്ല. ഒരു LLB കഴിഞ്ഞ് ഇത്രയും വർഷത്തെ പ്രാക്ടീസും ജഡ്ജസ് ആണെങ്കിൽ ജഡ്ജ് ആവണമെങ്കിൽ അതിന് വേറെ എക്സ്പീരിയൻസും ഒക്കെ ആകുമ്പോഴേക്കും എന്തായാലും 10-45 വയസ്സ് മിനിമം ആവും. അതുകൊണ്ട് എന്തായാലും മിനിമം ഏജ് ഒന്നും പറയേണ്ട കാര്യമില്ല. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷന് തന്നെ മിനിമം ഏജ് പറഞ്ഞിട്ടുമില്ല. ഇനി സത്യപ്രതിജ്ഞ എടുക്കുന്നത് ആരുടെ മുൻപിലാണ്? സത്യപ്രതിജ്ഞ എടുക്കുന്നത് ആരുടെ മുൻപിലാണ്? പ്രസിഡന്റിന്റെ മുന്നിലാണ്. അപ്പൊ അദ്ദേഹം സത്യപ്രതിജ്ഞ എടുക്കുന്ന ആരുടെ മുൻപിലാണ്? പ്രസിഡന്റിന്റെ മുന്നിലാണ് സത്യപ്രതിജ്ഞ എടുക്കുന്നത്. പ്രസിഡന്റിന്റെ മുന്നിലാണ് സത്യപ്രതിജ്ഞ എടുക്കുന്നത്. ഇനി പ്രസിഡന്റ് അദ്ദേഹം അവിടെ ഇല്ല, പ്രസിഡന്റ് ഇല്ലെങ്കിൽ എന്തായിരുന്നു? അദ്ദേഹം ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആരാണോ അവരുടെ മുൻപിലാണ് സത്യപ്രതിജ്ഞ. ഓക്കെ, അപ്പൊ ഇതിനു വേണ്ടി ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടാവല്ലോ, അപ്പൊ അവരുടെ മുൻപിലാണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. ഇനി സാലറിയും അലവൻസും നമുക്ക് നോക്കാം. അപ്പൊ സാലറിയും അലവൻസിന്റെ കാര്യം നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു പറയുന്നത്? പാർലമെന്റ് ആണ് സാലറിയും അലവൻസും തീരുമാനിക്കുന്നത്. അപ്പൊ ആരാണ്? പാർലമെന്റ് ആണ് സാലറിയും അലവൻസും തീരുമാനിക്കുന്നത്, പാർലമെന്റ് ആണ് തീരുമാനിക്കുന്നത്. അപ്പൊ സാലറി എത്രയാണ് നമുക്ക് നോക്കാം. അപ്പൊ നേരത്തെ സാലറി 1 ലക്ഷം രൂപയായിരുന്നു. പിന്നെ 2018 അത് 2.8 ലാക്ക് ആയിട്ട്. ഒരു ചീഫ് ജസ്റ്റിസിന്റെ സാലറി എത്രയാണ്? 2.8 ലാക്ക് ആണ് ഒരു ചീഫ് ജസ്റ്റിസിന്റെ സാലറി. ഇനി അതുപോലെ തന്നെ എന്തായിരുന്നു? ഒരു ജഡ്ജിന്റെ സാലറി വരുമ്പോ എത്രയായിരുന്നു? 90,000 നിന്ന് 2.5 ലാക്ക് ആണ്. ഒരു ജഡ്ജിന്റെ സാലറി എത്രയാണ്? 90,000 നിന്ന് 2.5 ലാക്ക് ആണ്. അപ്പൊ ചീഫ് ജസ്റ്റിസിന്റെ സാലറി എത്രയാണ്? 2.8 ലാക്ക് ആണ് ചീഫ് ജസ്റ്റിസിന്റെ സാലറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ജഡ്ജിന്റെ സാലറി എത്രയാണ്? 2.5 ലാക്ക് ആണ് ഒരു ജഡ്ജിന്റെ സാലറി എന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് എന്തായിരുന്നു മനസ്സിലാക്കുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു?
ഇനി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജസോ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ കിട്ടുന്ന എമൗണ്ട് എത്രയാണ്? ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജ് റിട്ടയർഡ് ആയാൽ കിട്ടുന്ന എമൗണ്ട് എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണോ അദ്ദേഹത്തിനുള്ളത് അതിന്റെ 50% ആണ്. ഓക്കെ, എത്രയാണോ അദ്ദേഹത്തിനുള്ളത് അതിന്റെ 50% ആണ് ഉള്ളത്. 50% ആണ് ഉള്ളത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, 50% ആണ് ഉള്ളത്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. ഇനി അടുത്ത നമുക്ക് നോക്കാം. അടുത്ത നോക്കാം, ടെന്യൂർ എത്രയാണെന്നാണ് നോക്കുന്നത്. എത്രയാണ് അദ്ദേഹത്തിന് കാലാവധി എത്രയാണ്? കാലാവധി എന്ന് പറയുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഇത്ര വർഷം എന്ന് ഫിക്സ് ചെയ്തിട്ടില്ല. ഇപ്പൊ സാധാരണ നോർമലി 5 വർഷം, 4 വർഷം, 6 വർഷം എന്നൊക്കെ പല പോസ്റ്റിൽ നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഇവിടെ എന്തായിരുന്നു, ഇത്ര വർഷമാണ് ടെന്യൂർ എന്ന് പറയുന്നില്ല. പക്ഷെ ഏജ് എന്താ പറയുന്നത്? 65 വയസ്സ് വരെ എന്നാ പറയുന്നത്. ഇത്ര കാലാവധി എന്ന് പറയുന്നില്ല, പക്ഷെ 65 വയസ്സ് വരെ അദ്ദേഹത്തിന് ജഡ്ജായിട്ട് തുടരാം സുപ്രീം കോടതിയിൽ, 65 വയസ്സ് വരെ. ഇനി ഏജുമായിട്ട് റിലേറ്റ് ആയ എന്തെങ്കിലും കാര്യം ഡൗട്ട് ഉണ്ടോ? ഒരു ടെൻഷനും വേണ്ട, അവിടെ പാർലമെന്റ് ഉണ്ട്, പാർലമെന്റ് അന്തിമ തീരുമാനം പറഞ്ഞോളും, പാർലമെന്റ് അത് തീരുമാനിച്ചോളും. റിസൈൻ ചെയ്യണോ? റിസൈൻ ചെയ്യാം, യാതൊരു കുഴപ്പമില്ല. ആർക്കാ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത്? പ്രസിഡന്റിനാണ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ആർക്കാണ് ജഡ്ജ്, സുപ്രീം കോടതി ജഡ്ജ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത്? പ്രസിഡന്റിനാണ്. അതുപോലെ തന്നെ ഇനി പ്രസിഡന്റിന് റിമൂവ് ചെയ്യാൻ പറ്റുമോ? യെസ്, റിമൂവ് ചെയ്യാൻ പറ്റും. പക്ഷെ പാർലമെന്റിന്റെ റെക്കമെൻഡേഷനോട് കൂടിയാണ് റിമൂവ് ചെയ്യുക. അപ്പൊ എങ്ങനെയാണ് പാർലമെന്റ് അതിന് റെക്കമെൻഡ് ചെയ്യണല്ലോ, എങ്ങനെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത് പാർലമെന്റ്? അത് നമുക്ക് നോക്കാം. അപ്പോ പ്രസിഡന്റ് റിമൂവ് ചെയ്യണമെങ്കിൽ പാർലമെന്റ് റെക്കമെൻഡ് ചെയ്യണം. അങ്ങനെ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ എന്തായിരുന്നു, രണ്ട് ഹൗസിലും സ്പെഷ്യൽ മെജോറിറ്റി വേണം. സ്പെഷ്യൽ മെജോറിറ്റിയോട് കൂടി പാസ്സാവണം. സ്പെഷ്യൽ മെജോറിറ്റിയോട് കൂടി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു, ആ ഹൗസിന്റെ ടോട്ടൽ മെമ്പർഷിപ്പിന്റെ മെജോറിറ്റിയും അതുപോലെ തന്നെ 2/3 ആ പ്രസന്റ് ആൻഡ് വോട്ടിങ്ങിലെ 2/3 കുറയാത്ത മെജോറിറ്റിയും വേണം, എങ്കിലേ പുറത്താക്കാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെയും ഈസി ആയിട്ട് ഏതൊരു ജഡ്ജിനെയും ഇത്രയും ഈസി ആയിട്ട് പുറത്താക്കാൻ പറ്റുമോ? ഇല്ല. അവിടെയും കോംപ്ലിക്കേഷൻസ് ഉണ്ട്. എന്താ വരുന്നത്? The Judges Enquiry Act, the Judges Enquiry Act 1968 എന്താ പറയുന്നത്? The Judges Enquiry Act 1968 പറയുന്നത് എന്തായിരുന്നു? എങ്ങനെയാണ് ഒരു ജഡ്ജിനെ പുറത്താക്കാന്ന് പറയുന്നുണ്ട്. രാജ്യസഭയ്ക്കോ ലോകസഭയ്ക്കോ റെസൊല്യൂഷൻ കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ ലോകസഭയാണെങ്കിൽ 100 അംഗങ്ങൾ ആ റെസൊല്യൂഷനിൽ സൈൻ ചെയ്യണം. രാജ്യസഭയാണെങ്കിൽ 50 അംഗങ്ങൾ ആ റെസൊല്യൂഷനിൽ സൈൻ ചെയ്യണം. ലോകസഭയാണെങ്കിൽ സ്പീക്കറിന് റെസൊല്യൂഷൻ കൊടുക്കണം, രാജ്യസഭയാണെങ്കിൽ ചെയർമാന് റെസൊല്യൂഷൻ കൊടുക്കണം.
ഇവർക്ക് വേണമെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്താൽ മതി. സ്പീക്കറിനോ ചെയർമാനോ വേണമെങ്കിൽ മാത്രം അത് അക്സെപ്റ്റ് ചെയ്താൽ മതി, വേണ്ടയോ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യവുമില്ല. ഓക്കെ, വേണമെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, വേണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അതോടെ ആ റിമൂവൽ റെസൊല്യൂഷൻ അവിടെ നിൽക്കുവാണ്, പിന്നെ ഒരു മൂവ്മെന്റും അതിന് ബാക്കിയില്ല. ഇനി അഥവാ സ്പീക്കറോ ചെയർമാനോ ഈ റിമൂവൽ റെസൊല്യൂഷൻ അക്സെപ്റ്റ് ചെയ്താൽ എന്ത് ചെയ്യും? ഇവര് മൂന്നംഗ കമ്മിറ്റിനെ രൂപീകരിക്കും. എന്തിനാണ്? ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട്. ഓക്കെ, ഇൻവെസ്റ്റിഗേഷന് വേണ്ടി മൂന്നംഗ കമ്മിറ്റിയെ രൂപീകരിക്കും. ഈ കമ്മിറ്റിയിലെ മൂന്ന് അംഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ആരൊക്കെയായി മൂന്ന് അംഗങ്ങൾ? ഒന്ന്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഒരു ജഡ്ജ്. സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജ് ഇതിലൊരംഗം. രണ്ടാമത്തെ അംഗം ഒരു ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആണ് ഇവിടുത്തെ രണ്ടാമത്തെ അംഗം. ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് രണ്ടാമത്തെ അംഗം. മൂന്ന്, ഒരു ഡിസ്റ്റിങ്ക്യൂഷ് ജൂറിസ്റ്റ് ആണ്. മൂന്നാരാണ്? ഒരു ഡിസ്റ്റിങ്ക്യൂഷ് ജൂറിസ്റ്റ് ആണ്. മൂന്നാമത്തെ അംഗം ഒരു ഡിസ്റ്റിങ്ക്യൂഷ് ജൂറിസ്റ്റ് ആണ് മൂന്നാമത്തെ അംഗമായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത്, അങ്ങനെ കമ്മിറ്റി അന്വേഷിക്കും. അപ്പൊ എല്ലാം എന്തിനും ഏതിനും പുറത്താക്കാൻ പറ്റില്ല. രണ്ടേ രണ്ട് റീസൺസേ ഉള്ളൂ പുറത്താക്കാൻ. എന്താ റീസൺസ്? മിസ്ബിഹേവിയർ അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റി. ഓക്കെ, മിസ്ബിഹേവിയർ അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റി ആണ്. മിസ്ബിഹേവിയർ അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റി, ഈ രണ്ട് റീസണേ ഉള്ളൂ. ഇത് പ്രകാരം ഇത് ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ റിപ്പോർട്ട് ഇല്ലാന്ന് ഇവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർക്ക് ഈ ഒരു ചാർജ് ഷീറ്റിൽ പറയുന്നത് പോലെ തെറ്റാണ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ റിമൂവൽ മോഷൻ ഒന്നും നിലനിൽക്കില്ല. ഇനി അഥവാ ഇവർ കണ്ടുപിടിച്ചു മിസ്ബിഹേവിയറോ ഇൻകപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാം. അത് പ്രകാരം വീണ്ടും ലോക്സഭയിലും രാജ്യസഭയിലും സ്പെഷ്യൽ മെജോറിറ്റി വെച്ച് പാസ്സാക്കണം. എങ്കിൽ മാത്രമാണ് പ്രസിഡന്റ് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഭയങ്കര, അതായത് ഭയങ്കര കോംപ്ലിക്കേഷൻ ആണ്. ഒത്തിരി ഈസി പ്രോസസ്സ് അല്ല ഈ ഒരു ജഡ്ജിനെ റിമൂവ് ചെയ്യാന്ന് പറയുന്നത്. ഇതുവരെ ആരെയും നമ്മൾ റിമൂവ് ചെയ്തിട്ടില്ല. കേസ് വന്നിട്ടുണ്ട്. എപ്പോഴായിരുന്നു? 1991-93 ജസ്റ്റിസ് വി രാമസ്വാമിയുടെ കേസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായിരുന്നു, ഈവൻ ഇദ്ദേഹത്തിന് മിസ്ബിഹേവിയർ ഉണ്ടെന്ന് ജഡ്ജസ് എൻക്വയറി കമ്മിറ്റി വരെ കണ്ടുപിടിച്ചു. പക്ഷെ ലോകസഭയിലെ സ്പെഷ്യൽ മെജോറിറ്റിയിൽ പാസ്സായില്ല. അങ്ങനെ ഇതുവരെ ആരെയും നമ്മൾ റിമൂവ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അടുത്തത് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ്. എന്താണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്? ആരാണ്, എങ്ങനെയാണ്? പ്രസിഡന്റ് ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ സീറ്റ് വേക്കന്റ് ആകുകയോ ആബ്സെന്റ് ആകുകയോ അദ്ദേഹത്തിന് ഡ്യൂട്ടി പെർഫോം ചെയ്യാൻ പറ്റാതെയോ വരുന്ന സമയത്ത് സുപ്രീം കോടതിയിലെ മറ്റേതെങ്കിലും ജഡ്ജിനെ താൽക്കാലികമായി ചീഫ് ജസ്റ്റിസ് ആയിട്ട് ഇരുത്തുന്നതിനെയാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ്. ഇതൊരു താൽക്കാലിക പോസ്റ്റാണ്.
Ad hoc judge. നമ്മൾ പറഞ്ഞു ഒരു പെർമനന്റ് കോറം ഉണ്ട്. ഇപ്പൊ 33, ഒരു ചീഫ് ജസ്റ്റിസും 33 ജഡ്ജസും എന്ന് പറഞ്ഞു സുപ്രീം കോടതിയിൽ. ഈ 33 എന്ന് പറയുന്ന ഒരു പെർമനന്റ് കോറമാണ്. ഈ പെർമനന്റ് കോറത്തിൽ എന്തെങ്കിലും കുറവ് വരുവാണെങ്കിൽ, ആരെങ്കിലും ഇല്ലാതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് ഏതെങ്കിലും ഹൈക്കോടതിയിലെ ജഡ്ജാകാൻ യോഗ്യതയുള്ള ഏതെങ്കിലും ജഡ്ജിനെ സുപ്രീം കോടതിയിലെ ജഡ്ജായിട്ട് താൽക്കാലികമായി നിയമിക്കാം. ആരാണ് നിയമിക്കുന്നത്? Chief justice of India. ആരെയാണ്? ഹൈക്കോടതി ജഡ്ജിനെ. എന്താണ് വേണ്ടത്? ജഡ്ജാവാൻ, സുപ്രീം കോടതി ജഡ്ജാവാൻ ക്വാളിഫിക്കേഷൻ അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹത്തിന് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ? അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? സുപ്രീം കോടതിയിലെ ജഡ്ജായിട്ട് താൽക്കാലികമായി അപ്പോയിന്റ് ചെയ്യാം. അതിന്റെ പേരാണ് അഡ്ഹോക് ജഡ്ജ്. ഇനി സുപ്രീം കോടതി നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന്റെ ലാംഗ്വേജ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ആണ്. സുപ്രീം കോടതി ലാംഗ്വേജ് ഏതാണ്? ഇംഗ്ലീഷ് ആണ് ലാംഗ്വേജ് വരുന്നത്. ഓക്കെ, ഇംഗ്ലീഷ് ആണ് ലാംഗ്വേജ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു ഇത് കൃത്യമായിട്ട് ഈ സുപ്രീം കോടതിയുടെ ഇത് പ്രാക്ടീസും പ്രൊസീജിയേഴ്സ് ഒക്കെ അതൊക്കെ പറഞ്ഞിരിക്കുന്നത് ഏതായിരുന്നു? സുപ്രീം കോടതി സുപ്രീം കോടതി റൂൾസ് 1966-ഉം സുപ്രീം കോടതി റൂൾസ് 2013-ലുമാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് ആർട്ടിക്കിളാണ്? അണ്ടർ the article 145 ആണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു സുപ്രീം കോടതി ജഡ്ജിന് എന്ത് ചെയ്തിരിക്കുന്നു? Debarred from practising in any court of law or before any other authority in India. അപ്പൊ ഒരു സുപ്രീം കോടതി ജഡ്ജ് ആവണമെങ്കിൽ എന്താ, ജഡ്ജ് ആയി കഴിഞ്ഞാൽ എന്തായിരുന്നു? അദ്ദേഹത്തിന് ഏത് കോർട്ട് ഓഫ് ലോന്റെ മുൻപിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല, ഡിബാർഡ് ആണ് അദ്ദേഹം. ഓക്കെ, ഡിബാർഡ് ആണെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്തത് ആർട്ടിക്കിൾ 143. ഇതും സാധാരണ PSC ചോദിക്കാറുള്ള ഒരു PYQ ആണ് 143. അപ്പൊ 143 എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? പ്രസിഡന്റിന് സുപ്രീം കോടതിയുടെ അടുത്ത് എന്തെങ്കിലും പബ്ലിക് ഇമ്പോർട്ടൻസ് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ, എന്തെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷണൽ കാര്യങ്ങളൊക്കെ ആരുടെ ചോദിക്കാം? സുപ്രീം കോടതി അടുത്ത് അഡ്വൈസ് ചോദിക്കാം. അത് പ്രസിഡന്റ് ചെയ്യണം എന്ന് പറയാൻ പറ്റില്ല, അത് ബൈൻഡിങ് അല്ല. പക്ഷെ സുപ്രീം കോടതിയുടെ അടുത്ത് ചോദിക്കാം. അത് ചോദിക്കുന്നത് അറ്റോർണി ജനറൽ വഴിയാണ്. അതാണ് ആർട്ടിക്കിൾ 143-ൽ പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട സുപ്രീം കോടതിയിലെ ഇന്നത്തെ ഫാക്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് adda247-ൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ജോയിൻ ചെയ്യുന്ന സമയത്ത് Y681 എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. Y681 എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഡ് ഉപയോഗിച്ച് നല്ല ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് കിരീടം ബാച്ച് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ക്ലാസ്സുകൾ വരുന്നത് ലൈവ് ക്ലാസ്സുകളാണ്. ലൈവ് ക്ലാസ്സുകൾ മാത്രമല്ല, റെക്കോർഡ് സെഷൻ ഉണ്ട്. Record session, test series, mentoring support, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഒന്നില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഡയറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക, അതും അല്ലെങ്കിൽ താഴെ ലിങ്ക് ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ സെലക്ട് your category എന്ന് ചോദിക്കും. അപ്പോൾ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുക. സെലക്ട് your exam ചോദിച്ചു കഴിഞ്ഞാൽ കേരള സെലക്ട് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു പേജാണ്, അതിൽ സ്റ്റോർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് KPSC ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇവിടെ കിരീടം ബാച്ച് ഉണ്ട്. ഇന്ന് ഡബിൾ വാലിഡിറ്റി ആണ്. അപ്പൊ ഇന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് 2 വർഷം ഈ വീഡിയോ ഉപയോഗിക്കാം കേട്ടോ. ഹായ് ഗിരീഷേ, കഴിഞ്ഞപ്പോൾ വന്നല്ലോ കൃത്യമായിട്ട്. 2 വർഷം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും സെക്രട്ടേറിയറ്റ് ബാച്ച്. അപ്പൊ മുകളിലത്തെ കോഡ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് താഴെ Y681 Y681 എന്ന കോഡ് അപ്ലൈ ചെയ്യുക. 2147 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. 2147 രൂപയ്ക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.